ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് male to female makeup ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ആളാരാണെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പൊ നമ്മുടെ ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ചു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആള്. ആൾക്കൊരു ഫീമെയിൽ ലുക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് വന്നതാണ് കേട്ടോ. ഫുള്ള് മീഡിയക്കാരായിരുന്നേ. ആദ്യമായിട്ട് ആണിനെ പെണ്ണാക്കുന്ന makeup ചെയ്തതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ പകുതിയായപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ പോയി. കാരണം ആൾക്കിത് നല്ലോണം ചേരുന്നുണ്ട്. ഈ ട്രോൾസിലൊക്കെ കാണുന്ന പോലെ അല്ല, ആള് ഭയങ്കര ഫ്രണ്ട്ലി ആണ്, ഭയങ്കര പാവാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് മേക്കപ്പിന്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അതിനുശേഷം സാരിയൊക്കെ ഉടുപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ ആള് വിഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വിഗും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോഴാണ് കറക്റ്റ് ലുക്ക് വന്നിട്ടുള്ളത്. ഫൈനൽ ലുക്ക് വന്നപ്പോൾ ആളെ മനസ്സിലാവുന്നില്ല കേട്ടോ, മേക്കപ്പിന്റെ ഒരു പവറേ. പിന്നെ ആളുടെ കഴുത്തിലും കയ്യിലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു എച്ച് ഡി makeup ഒരു ഇച്ചിരി ലെയർ ഹെവി ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആൾക്ക് makeup ഇഷ്ടമായോ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഓക്കെ.
അല്ലെങ്കിൽ നിങ്ങൾ makeup ഇഷ്ടായോ?
ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ട് Nima. എന്തായാലും makeup ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിമേനെ കോണ്ടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യല്ലേ.